ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ bleach എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ bleach ചെയ്യാറുണ്ട്. നമ്മൾ നാച്ചുറലായിട്ടുള്ള bleach ചെയ്യേണ്ട കുറേ ഐറ്റംസ് ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നാച്ചുറൽ അല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ പല ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്ലീച്ചാണ് കേട്ടോ ഇത്. അത് പല കമ്പനീസിൻ്റെ നിങ്ങൾക്കറിയാം കിട്ടും. ഹെർബൽ bleach, അതുപോലെ തന്നെ ഗോൾഡൻ bleach, ഡയമണ്ട് bleach എന്ന് പറഞ്ഞിട്ട് പല കമ്പനീസും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു bleach നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ നമുക്കതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ആക്ടിവേറ്റർ ഉണ്ടാവും, അതുപോലെ തന്നെ ക്രീമും അവർ തന്നിട്ടുണ്ടാവും. ഒരു ഈ ചെറിയ ബോട്ടിൽ കാണുന്നുണ്ട്, കാണുന്നില്ലേ, അത് ആക്ടിവേറ്ററാണ് കേട്ടോ. പിന്നെ ഈ വലുതെന്ന് പറയുന്നത് ബ്ലീച്ചാണ്. അപ്പോൾ നമുക്കത് എടുക്കാനുള്ള ഒരു സ്റ്റിക്കാണ് കേട്ടോ ഈ മേലെ കാണുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബൗളാണ്. അപ്പോൾ അവർ ബൗളൊന്നും തരില്ല, നമ്മ നമ്മളൊരു ബൗള് ചെറുത് വാങ്ങി വെക്കുക ഇതിന് വേണ്ടി മാത്രമായിട്ട്. അതുപോലെ തന്നെ ഒരു ബ്രഷും വാങ്ങി വെക്കുക കേട്ടോ. അതാ ഇതുപോലെ ഒരു ബ്രഷോ അല്ലെങ്കിൽ ഇതിനേക്കാളും ചെറിയ ബ്രഷ് ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യം പോലെ ഒരു ബ്രഷ് വാങ്ങി വെക്കുക. അത് പിന്നെ നമ്മൾ വേറെ ഒന്നിനും യൂസ് ചെയ്യരുത്, ഇതിന് മാത്രമായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ bleach ചെയ്യാനായിട്ട് വേണ്ട ഐറ്റംസ്. ഇനി നമുക്ക് ഈ ക്രീം എടുക്കാം. അപ്പോൾ എത്ര അളവിൽ ക്രീം എടുക്കണം, എത്ര അളവിൽ ആക്ടിവേറ്റർ എടുക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിന് ദാ ഈ ഒരു അളവിൽ ക്രീം മതിയാവും കേട്ടോ. ദാ നമ്മൾ ഫേസും നെക്കും രണ്ടിടത്തും ഇടണം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അളവിന് ക്രീം മതിയാവും, ഒരുപാടൊന്നും എടുക്കരുത് കേട്ടോ, കുറച്ച് മതി. പിന്നെ ആക്ടിവേറ്ററാണ്. ദാ ഈ ചെറിയ പൊടി കണ്ടോ, ഈ പൊടി എന്ന് പറയുന്നത് ആക്ടിവേറ്ററാണ്. ആക്ടിവേറ്റർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. ആക്ടിവേറ്റർ കുറച്ച് ഡേഞ്ചറസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ഹെയേഴ്സിൻ്റെ കളർ, ഫേഷ്യൽ ഹെയേഴ്സൊക്കെ കളർ ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൊള്ളൽ ഫേസിൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം അത് യൂസ് ചെയ്യാൻ. അതിൻ്റെ അളവെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മൂന്ന് പിഞ്ചാണ്. മൂന്ന് പിഞ്ചെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു അളവായിരിക്കും. ഇതാ കണ്ടോ, കുറച്ചെടുത്താൽ മതി, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ആരും കൂടുതൽ എടുക്കരുത്. ഇതാ കണ്ടോ, ഇത്രയാണ് കേട്ടോ വേണ്ടത്. ഫേസിലും അതേപോലെ തന്നെ നെക്കിലും നമ്മൾ അപ്ലൈ ചെയ്യണം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തില്ല എന്ന് തോന്നുന്ന പക്ഷം ഒരു രണ്ട് തുള്ളി, ഒന്നോ രണ്ടോ തുള്ളി വെള്ളം ഉണ്ടല്ലോ, പച്ചവെള്ളം, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി മിക്സ് ആവും. അല്ലാതെ തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക, പറ്റിയില്ലെങ്കിൽ മാത്രം രണ്ട് തുള്ളി പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്താലോ.
ആക്ടിവേറ്ററും ക്രീമുമായിട്ട് ഇതാട്ടോ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ ഇത്തിരി വലിയ ബൗൾ തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുക. നമ്മൾ ക്രീം ആ കുറച്ച് ക്രീമും ആക്ടിവേറ്റർ മൂന്ന് പിഞ്ചുമാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ അത് പറഞ്ഞിട്ട് നമ്മൾ ചെറിയ ബൗൾ എടുക്കരുത്, വലിയ ബൗൾ എടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് നമുക്ക് ഇതിനെ മിക്സ് ചെയ്യാൻ പറ്റുക. ആക്ടിവേറ്ററും ക്രീമുമായിട്ട് നന്നായി മിക്സ് ആവണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിനെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും നന്നായി അപ്ലൈ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഫേഷ്യൽ ഹെയേഴ്സൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരുപാട് സമയം വെക്കരുത്. ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കളർ ചേഞ്ച് ആവും. അതായത് ഹെയേഴ്സൊക്കെ നന്നായിട്ട് കളർ മാറും. അപ്പോൾ ഈ ഫേഷ്യൽ ഹെയേഴ്സ് ഉള്ളവർ ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഇത് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ കയ്യിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കയ്യിലൊന്ന് ജസ്റ്റ് ഇത് ഒന്ന് തേച്ചിട്ട് ഒന്ന് നോക്കുക, കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നോക്കുക. അലർജിയോ ഇറിറ്റേഷനോ ഒന്നും ഇല്ലയെന്ന് തോന്നുന്ന പക്ഷം മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയ bleach ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ അപ്പർ ലിപ്സിലൊക്കെ ഹെയേഴ്സ് ഉള്ള ആളുകളാണെങ്കിൽ ഫസ്റ്റ് ഇത് അപ്പർ ലിപ്സിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടുത്തെ ഹെയേഴ്സിലെല്ലാം ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഫേസിൽ നെക്കിലൊക്കെ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അപ്പർ ലിപ്സിലുള്ള ഹെയേഴ്സ് ഹെയേഴ്സിൽ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് തുടച്ച് മാറ്റുക. അല്ലെങ്കിൽ അവിടുത്തെ ആ ഹെയേഴ്സ് മാത്രം ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നും. അത് കുറച്ച് കാണാൻ വലിയ സുഖം ഉണ്ടാവില്ല. ചിലപ്പോൾ വൈറ്റ് കളറൊക്കെ ആവാൻ സാധ്യതയുണ്ട്, യെല്ലോ പോയിട്ട് വൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പർ ലിപ്സിൽ ആദ്യം അപ്ലൈ ചെയ്യുക, പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുക, അതിന് ശേഷം നെക്കിൽ അപ്ലൈ ചെയ്യുക. ആ ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അപ്പം തന്നെ ഒരു കോട്ടൺ എടുത്തിട്ട് നന നനയ്ക്കൊന്നും വേണ്ട കേട്ടോ. കോട്ടൺ കോട്ടൺ എടുത്തതിന് ശേഷം അതുകൊണ്ട് നമ്മൾ അപ്പർ ലിപ്സിലുള്ള ഹെയേഴ്സൊക്കെ ഹെയേഴ്സിലുള്ള bleach ഒന്ന് മാറ്റി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ബാക്കിയുള്ളിടത്തൊക്കെ വെക്കുക. അതിന് ശേഷം ഒന്ന് തുടച്ച് മാറ്റുക കേട്ടോ, കഴുകി കളയരുത് ആരും. ഇതൊന്ന് നന്നായിട്ട് കോട്ടണോ അല്ലെങ്കിൽ ഒരു നല്ല തുണിയൊക്കെ ഉണ്ടെങ്കിൽ, കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫേസിൽ ഫുള്ളൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. നന്നായി തുടച്ചെടുക്കുക. ഒരുപാട് പ്രസ് ചെയ്ത് തുടയ്ക്കരുത്, സ്കിന്നാണ് ഫേസാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെ തുടച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ക്ലെൻസറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ സോപ്പോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. bleach ചെയ്യുന്നത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അലർജി ഇറിറ്റേഷൻ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യാം. ഫേസിലുള്ള ടാനൊക്കെ പോവാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മാക്സിമം നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ട് തന്നെ ചെയ്യാൻ നോക്കുക. അത് അവൈലബിൾ അല്ല, നമുക്കത് വേറെ വഴിയില്ല എന്നുള്ള ആളുകൾ ഇത് ചെയ്യുന്നവർ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ബ്ലീച്ച് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കണ്ണിലൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, നമുക്ക് കണ്ണിലൊന്നും ഇതാവരുത്. നമ്മൾ തുടച്ച് മാറ്റുന്ന സമയത്ത് കണ്ണ് നന്നായി അടച്ചതിന് ശേഷം മാത്രം അത് തുടച്ച് മാറ്റുക. കണ്ണിൻ്റെ ഈ താഴ്വശത്ത് നമ്മൾ ഇടുമ്പോൾ ഒരു ഇഞ്ച് താഴത്തേക്ക് ആക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. ഒരു ഇഞ്ച് താഴോട്ട്, അതായത് കണ്ണിൻ്റെ താഴത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. അല്ലാതെ കണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ ഇടരുത്. കാരണം കണ്ണിൽ നിന്ന് വെള്ളം വരാനുള്ള സാധ്യത, നമുക്ക് കണ്ണിൽ ഇറിറ്റേഷനൊക്കെ തോന്നും, വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, കണ്ണിലൊന്നും ഇതാവാതെ നോക്കുക, ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ണിലൊന്നും ആവാതെ നോക്കുക. തുടയ്ക്കുമ്പോഴും തുടച്ച് മാറ്റുമ്പോഴും അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുക. നനഞ്ഞ തുണിയും കൊണ്ടൊന്നും ചെയ്യണ്ട. നോർമലായിട്ടുള്ള ക്ലോത്ത് ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോട്ടൺ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് തുടച്ച് കൊടുക്കുക. അതിന് ശേഷം വാഷ് ചെയ്ത് കളയുക കേട്ടോ. നന്നായിട്ട് എല്ലാം പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഷ് ചെയ്യുക കേട്ടോ. ഫേസ് ക്ലെൻസർ കൊണ്ട് വാഷ് ചെയ്യാം, അല്ല ഫേസ് വാഷൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണെങ്കിലും വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾ നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കാണാനും ഒന്നും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. ബൈ.